ലോകത്തിന് ആശ്വാസമായിരുന്ന ആ ശബ്ദം ഇനി ഓർമ്മകളിൽ. പ്രിയപ്പെട്ട വലിയ ഇടയന് മരിയൻ വൈബ്സിന്റെ കണ്ണീരിൽ കുതിർന്ന ബാഷ്പാഞ്ജലി. ലോകം സംഘർഷങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർക്കാശ്വാസം പകർന്നിരുന്ന പ്രിയ പിതാവ്, ആഗോള കത്തോലിക്കാ സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീരോടെ ശിരസ്സു നമിക്കുകയാണ് Marian vibes news channel. റോമിലെ ജെമേലി ആശുപത്രിയിൽ ഒരു മാസത്തിലധികം ചികിത്സയിൽ കഴിഞ്ഞ പാപ്പായുടെ ആരോഗ്യനില വത്തിക്കാനിലെത്തിയ ശേഷം മെച്ചപ്പെട്ടു വരികയായിരുന്നു. ഓക്സിജൻ നൽകി വരുന്നതിനിടെ ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അദ്ദേഹം വിളിക്കപ്പെടുകയായിരുന്നു. രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് കാമർലങ്കോ കർദിനാൾ കെവിൻ ഫാരൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. U S vice president J D വാൻസുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയ മാർപ്പാപ്പ വിശുദ്ധവാര ശുശ്രൂഷകളിലും പങ്കെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിനാണ് ബ്രോങ്കൈറ്റിസിനെ തുടർന്ന് റോമിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നായ ജമേലി ആശുപത്രിയിൽ ഫ്രാൻസിസ് പാപ്പായെ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പാപ്പായുടെ ആരോഗ്യനിലയിൽ ക്രമാനുഗതമായ പുരോഗതി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും കൂടെ കൂടെ ആരോഗ്യസ്ഥിതി ഗുരുതരമാകുകയായിരുന്നു. ഇന്നലെ രണ്ട് തവണ ശ്വാസതടസ്സമുണ്ടായെന്നും കടുത്ത അണുബാധയും കഫക്കെട്ടും അനുഭവപ്പെടുന്നുണ്ടെന്നും വത്തിക്കാൻ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോയെ പത്രോസിന്റെ പരമോന്നത സിംഹാസനത്തിലേക്ക് തിരഞ്ഞെടുത്തത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടിന് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് മാർപ്പാപ്പയായ വ്യക്തി, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി മാർപ്പാപ്പയാകുന്ന വ്യക്തി, ജെസ്യൂട്ട് സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുമായാണ് ഫ്രാൻസിസ് പാപ്പ അന്ന് ആഗോള സഭയുടെ പരമാധ്യക്ഷനായി അവരോധിതനായത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിനാണ് ശാരീരിക അവശതകൾ മൂലം തിരുസഭയുടെ അന്നത്തെ അധ്യക്ഷനായിരുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോയെ തിരഞ്ഞെടുത്തു. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്.
വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താമർത്തായിലെ രണ്ടു മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഒരു പതിറ്റാണ്ടിലധികം ജീവിച്ചത്. എളിമ, ലാളിത്യം എന്നീ വാക്കുകൾ കാലപ്പഴക്കം ചെന്നവയല്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിത മാതൃകയിലൂടെ തന്നെ ലോകത്തിന് കാണിച്ചു തന്നു. പന്ത്രണ്ട് വർഷക്കാലം തിരുസഭയെ നയിച്ച നിത്യതയിലേക്ക് യാത്രയാകുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ശിരസ്സു നമിക്കുന്നു. പ്രിയ പിതാവേ, ലോകത്തിലായിരുന്നപ്പോൾ അങ്ങ് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ സ്വർഗത്തിലും ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.